ഇന്ത്യ മുഴുവൻ കാത്തിരിക്കുന്നത് ഇതുപോലെ നല്ല ഓഡിയൻസും നിരൂപകരും സത്യസന്ധമായി വലിച്ച് കീറി ഒട്ടിക്കുന്നതുകൊണ്ടാണ്.
ഒരു സിനിമയാകുമ്പോൾ അത് ടിക്കറ്റ് എടുക്കുന്ന പ്രേക്ഷകൻ അത് നിരീക്ഷിക്കാനും നിരൂപണങ്ങൾ പറയാനും വിമർശനങ്ങൾ പറയാനും അവകാശങ്ങളുണ്ട്. പക്ഷെ അതേപോലെ തന്നെ ഇതിനെല്ലാം മുകളിൽ നിൽക്കുന്നതാണ് ആസ്വാദനം എന്നുള്ളത്. ഒരു സിനിമ എന്ന് പറയുന്നത് ഒരു പ്രേക്ഷകൻ ആസ്വദിക്കാനാണ് കൊടുക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഇറങ്ങുന്നത് വെച്ച് നോക്കുമ്പോൾ കൂടുതൽ നിരൂപണങ്ങളും വിമർശനങ്ങളും വരുന്നതായിട്ട് ഫീൽ ചെയ്യുന്നു. അതുകൊണ്ട് ആസ്വാദനം എന്നൊരു എലമെന്റ് കുറഞ്ഞ് കൂടുതലും ടെക്നിക്കലി ആ ഷോട്ട് കണ്ടോ, ആ ഇന്ന സീൻ കണ്ടോ, അപ്പൊ ഇന്ന സീനിലുണ്ടാകുന്ന ഇന്ന ഷോട്ട് വെച്ച് ഇന്ന ലൈറ്റ് വെച്ചിട്ടാണ് പ്രേക്ഷകൻ കൂടുതൽ ടെക്നിക്കൽ നോളജ് വേണമെന്നല്ല, പക്ഷെ അവിടെ ഒരു ആസ്വാദനത്തിന്റെ എലമെന്റുകൾ സിനിമയിൽ കുറയുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
നമ്മുടെ നിരൂപകരെ മലയാള സിനിമയിലെ ആൾക്കാർക്ക് പേടിയാണ്. എന്നുവെച്ചാൽ അവരെന്ത് പറയുമെന്ന് ആലോചിച്ചാണ് അവർ സിനിമ ചെയ്യുന്നത്. അത് നല്ലതാണ്. അതുകൊണ്ടാണ് ഈ സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം നമ്മുടെ നാട്ടിലോട്ട് സിനിമ ചെയ്യാനായിട്ട് വരുന്നത്. ഇപ്പൊ സുഹാസ് തുടക്കത്തിൽ പറഞ്ഞ പോലെ മലയാളത്തിൽ എന്തിറങ്ങുന്നു എന്ന് ഇന്ത്യ മുഴുവൻ കാത്തിരിക്കുന്നത് ഇതുപോലെ നല്ല ഓഡിയൻസും നിരൂപകരും സത്യസന്ധമായി വലിച്ച് കീറി ഒട്ടിക്കുന്നതുകൊണ്ടാണ്. ക്രിഞ്ചാണ്, മറ്റതാണ്, മറിച്ചാണ്, ഒരു സാധനം വിടാതെ പിടിക്കും ഒരു കാര്യത്തിന്. ഇപ്പൊ ഞങ്ങളുടെ സിനിമ തന്നെ അങ്ങനെ എല്ലാത്തിനും അതീതമാണ് എന്നൊന്നും വിശ്വസിക്കുന്നില്ല. അവര് പറഞ്ഞു കഴിഞ്ഞ് മാത്രമേ ഇതൊരു നല്ല സിനിമയാണെന്ന് പറയാനുള്ള ധൈര്യം പോലും ഞങ്ങൾക്കുള്ളൂ. അത്ര ഗൗരവമായിട്ടും ബഹുമാനത്തോടെയുമാണ് നിരൂപകരെയും പ്രേക്ഷകരെയും ഞങ്ങൾ കാണുന്നത്, ഞാൻ വ്യക്തിപരമായി കാണുന്നത്. കാരണം അവര് വിധി എഴുതിയാലേ നമ്മൾ അപ്പോഴായിരിക്കും ഓ അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ അവര് വിധി എഴുതുന്നത് വളരെ ഗൗരവത്തോടെ കാത്തിരിക്കുകയാണ്. അവര് വിധി എഴുതിയാലോ പിന്നെ ആ സിനിമയുടെ അവസ്ഥ എന്താ? ഇന്ത്യ മുഴുവൻ ഏറ്റെടുക്കൂല്ലേ? അങ്ങനെയും കൂടെ ഉണ്ട്. ആലോചിച്ച് നോക്കൂ, മഞ്ഞുമ്മൽ ബോയ്സ് തൊട്ട് ഈക്കോ തൊട്ട് കിഷ്കിന്ധാകാണ്ഡം തൊട്ട് RDX തൊട്ട് ഏത് സിനിമ, അത് പിന്നെ ഒരു കമേഴ്ഷ്യൽ സിനിമയാണെങ്കിലും നല്ല സിനിമയാണെങ്കിലും എക്സ്പെരിമെന്റൽ സിനിമയാണെങ്കിലും നമ്മുടെ ആൾക്കാർ അത് കൊള്ളാമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അതിനൊരു വലിയ അക്സെപ്റ്റൻസ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അതൊരു നെഗറ്റീവ് കാര്യമായിട്ട് കാണുന്നത് നിർത്തിയിട്ട് എന്താണ് നമ്മളുടെ ക്രാഫ്റ്റിലെ അല്ലെങ്കിൽ ആക്ടിങ്ങിലെ കുഴപ്പമെന്ന് കണ്ടുപിടിക്കാനുള്ളൊരു കണ്ണാടിയായിട്ടാണ് ഞാനതിനെ കാണുന്നത്. കാരണം നമ്മൾ ഇപ്പോൾ ഒരു സിനിമയിൽ നമ്മൾ അഭിനയിക്കുന്നില്ലേ, അഭിനയിക്കാൻ വിളിക്കും, നമ്മൾ അപ്ഡേറ്റഡ് ആവുന്നില്ല, നമ്മളിൽ എന്തോ കുറവുള്ളതുകൊണ്ടാണ് നമുക്ക് നമ്മളെ തന്നെ കാസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു സെറ്റ് ഓഫ് ആക്ടേഴ്സ് ഉണ്ട്, ഇവരെ വെച്ച് അഭിനയിപ്പിച്ച് സിനിമ മുന്നോട്ട് പോകണം. ആ കാലം കഴിഞ്ഞു പോയി. നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക, നമ്മൾ നമ്മളുടെ കഴിവിനെ ഷാർപ്പൻ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ആ വഴിയിൽ വീണു പോകും. സർവൈവൽ ഓഫ് the fittest ആണ് അത്. ആക്ടറായാലും സംവിധായകനായാലും ടെക്നീഷ്യനായാലും ആൾക്കാർ അത്രയ്ക്ക് സിനിമയെ മനസ്സിലാക്കുന്നു. ഈ കോവിഡ് കഴിഞ്ഞപ്പോൾ മുതൽ ആൾക്കാർ മുഴുവൻ സിനിമ കണ്ട് നല്ല ഗംഭീര സിനിമ, എന്ത് മോട്ടിച്ചാലും പറയും, ഏത് ഷോർട്ട് അടിച്ച് മാറ്റിയാലും പറയും. അങ്ങനത്തെ ആൾക്കാരുള്ള മുത്തുകളുള്ള നാടാണ് കേരളം. അതുകൊണ്ടാണ് നമ്മളെ അന്വേഷിച്ച് വരുന്നത്. നമുക്ക് അഭിമാനിക്കാം, കൂടുതൽ പ്രോത്സാഹിപ്പിക്കാം. അങ്ങനെ വരട്ടെ, അങ്ങനെ വന്നാലേ ഈ ക്രാഫ്റ്റ് നന്നാവുള്ളൂ.